ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ വ്ളോഗിൻ്റെ കുറച്ച് വിശേഷവും ഇന്നത്തെ കുറച്ച് വിശേഷവും അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോ ഫുള്ള് ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ മാത്രമേ ഇതിലോട്ട് ആഡാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് തൊട്ടിട്ട് കാര്യം പറയാം എന്ന് വിചാരിച്ചിട്ടാണ് അതിൽ നിന്ന് കുറച്ച് വീഡിയോയും കൂടെ എടുത്തത്. കാരണം ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എടുക്കാൻ വേണ്ടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇന്നലത്തെ കറി ഇരിപ്പുണ്ട്, പിന്നെ ഇന്ന് കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ വോയിസ് എന്തുകൊണ്ട് ഇട്ടിട്ടില്ല, എന്തുകൊണ്ടാണ് വോയിസ് ഇടാഞ്ഞത് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഷംന നമ്മളോട് മിണ്ടത്തില്ലേ എന്നൊക്കെ. ഇന്നലെ വീട്ടിൽ ജോലിക്കാരുണ്ട് കേട്ടോ, ഉണ്ടായിരുന്നു ഇന്നലെയും ഇന്നും ഒക്കെ ഉണ്ട്. അപ്പോൾ ബാത്റൂം കെട്ടാണ് അകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോലിക്കാരുടെ സംസാരവും നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റിയുള്ളൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇന്നലെ ഞാൻ വോയിസ് ഇടാതിരുന്നത് വീഡിയോയ്ക്ക് കേട്ടോ. അപ്പോൾ മ്യൂസിക് മാത്രം ഇട്ടിട്ട് അങ്ങോട്ട് വീഡിയോ അപ്ലോഡ് ആക്കിയത്. അത് മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്തെ പുരയിടത്തിൽ അവരിങ്ങനെ അതിര് കെട്ടുന്നുണ്ട്. അതിരെല്ലാം ഇടിഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും ഒരു 3 4 5 ജോലിക്കാരുണ്ട്. അപ്പോൾ എല്ലാം കൂടെയൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് വോയിസ് കൊടുക്കാനുള്ള ഒരു സാഹചര്യവും ഇന്നലെ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ നമ്മുടെ വീഡിയോയിൽ വോയിസോട് കൂടിയിട്ട് ആ വീഡിയോ ഇടാതിരുന്നത്, വോയിസ് ആഡ് ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഒത്തിരി പേർക്ക് അങ്ങനെ പറ്റത്തില്ല. ശകുന്തള ചേച്ചിയൊക്കെ ഇന്നലെ കമൻറ്റിൽ എഴുതി നമുക്കിങ്ങനെ വോയിസ് സംസാരിക്കാത്ത വീഡിയോ കാണാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നലത്തെ റീസൺ, നമ്മൾ ഇടാതിരുന്നതിൻ്റെ റീസൺ ഇന്നലെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇന്നലെ ഉണ്ടാക്കിയത് ഇതുപോലെ ഉഴുന്നുവടയുണ്ടല്ലോ, ഉഴുന്നുവടയാണ്. ഉഴുന്നുവടയുടെ പരുവെല്ലാം ചെയ്തെടുത്തു. പക്ഷേ ഉഴുന്നുവടയുടെ ഷേപ്പ് മാത്രം കിട്ടിയില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് ഉഴുന്നെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം എങ്ങാനും ഉണ്ടാക്കാനായിട്ടുള്ള പ്ലാനായിരുന്നു. പക്ഷേ അന്ന് ഞാനത് ഉണ്ടാക്കിയില്ല, മടി കാരണം ഞാനതങ്ങ് വിട്ടു. അപ്പോൾ ഇന്നലെ ആയപ്പോഴത്തേക്കും രാവിലെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതങ്ങ് എടുത്ത് എന്തായാലും കാപ്പിക്ക് പകരം ഇതങ്ങ് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഉഴുന്നുവട ഉണ്ടാക്കിയെടുത്ത് കേട്ടോ. ഉഴുന്നുവടയുടെ ഷേപ്പില്ല, ഒന്ന് രണ്ടെണ്ണം മാത്രമേ എനിക്ക് ഉഴുന്നുവടയുടെ ഷേപ്പ് കിട്ടി, ബാക്കി പറ്റിയില്ല കേട്ടോ. എനിക്കെന്തോ അത് ഉഴുന്നുവട അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാൻ ആ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല. ഈ രണ്ടെണ്ണം തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തത് എങ്ങനെയെങ്കിലുമൊക്കെ ആയിരുന്നു. പിന്നെ എല്ലാം ഇങ്ങനെ ബോൾ പോലെയൊക്കെ ഉരുട്ടി പറക്കിയൊക്കെ ഇട്ടിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ കോരി പൊരിച്ച് കോരി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ചട്ടണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, തേങ്ങ മാത്രം വെച്ച് അരച്ചിട്ടുള്ള തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും കൂടെയൊക്കെ അരച്ചിട്ടുള്ള ഒരു ചട്ടണി ഉണ്ടാക്കി. അങ്ങനെ രാവിലത്തെ കാപ്പി എന്ന് പറയുന്ന ഇന്നലത്തെ ഇതായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും അത് കഴിക്കാനൊക്കെ കൊടുത്തു. ഇത് ഇന്ന് രാവിലെ ഉള്ള വീഡിയോയാണ് ഇനി നിങ്ങളങ്ങോട്ട് കാണുന്നത്. ഒരുപാട് വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഇന്ന് പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എടുക്കാൻ വേണ്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു, പ്രത്യേകിച്ചൊരു ജോലിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് കൊച്ചിന് മദ്രസ ഉള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി. കാപ്പി രാവിലെ പുട്ടായിരുന്നു, പുട്ടും പപ്പടമായിരുന്നു കേട്ടോ, പഴവും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കാപ്പിയൊക്കെ കഴിച്ചു. പിന്നെ ഇതേ നമ്മുടെ അടുപ്പിലെ ചാരമൊക്കെ വാരി ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴുകിയെടുത്ത് കേട്ടോ. ഒന്ന് കഴുകി തീയൊക്കെ പിടിപ്പിച്ചു. ചോറ് വെക്കാനുള്ള വെള്ളവും കൂടെയൊക്കെ അടുപ്പിലോട്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് കൊച്ചിനെ ഞാൻ 9 മണിക്ക് പള്ളി ഉണ്ടായിരുന്നല്ലോ, മദ്രസ ഉള്ളതുകൊണ്ട് കൊച്ചിനെ ഞാൻ പള്ളിയിലും വിട്ടിട്ട് വന്നതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ അതേ മുറ്റം അടിക്കാനായിട്ടുള്ള പ്ലാനാണ് കേട്ടോ. മുറ്റം അടിക്കാനായിട്ട് പോവുക. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല കിടുക്കാച്ചി മഴയായിരുന്നു. ചെറിയ കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പകൽ. ഇനിയിപ്പോൾ വൃശ്ചികം തുടങ്ങാറായതിൻ്റെ ആ ഒരു തുടക്കമാണോ എന്നറിയത്തില്ല. ചെറിയ കാറ്റൊക്കെ ഉണ്ടായിരുന്നേ പകൽ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ മുറ്റത്ത് ചവറൊക്കെ അങ്ങ് കുറച്ച് വൃത്തികേടായി കിടക്കുകയാണ്. അങ്ങനെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ. ഫ്രണ്ട് മുറ്റം മാത്രം ഒന്ന് തൂത്തിട്ടതേ ഉള്ളൂ കേട്ടോ. നമ്മളിവിടെ എങ്ങും വൃത്തിയാക്കിയിട്ടില്ല, കാരണം ഇവിടെയൊക്കെ ആകെ അപ്പടി മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. എന്തായാലും പണി കഴിഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കാം എന്നാണ് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നടക്കത്തില്ല. ഈ വശം കൂടുതൽ ചവറുള്ളതാട്ടോ. ഇവിടെയാണ് കൂടുതൽ മരങ്ങളുള്ളത്. നമ്മുടെ വീടിന് പുറകുവശത്ത് മൊത്തം കുറച്ച് ഈ മുരിങ്ങയുടെയും അതുപോലെ കാരക്കയും ആത്തക്കായും എല്ലാം കൂടെയൊക്കെ നിൽക്കുന്നത് കൊണ്ട്, കാരയാണെങ്കിൽ ഇപ്പോൾ പൂത്ത് കിടക്കുന്നതുകൊണ്ട്, പൂത്ത് കഴിഞ്ഞു കായ ഇട്ടിട്ടുണ്ട്, പക്ഷേ അതെല്ലാം ഇങ്ങനെ കൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇലയും അതുപോലെ ആത്തക്കയിൽ മൊത്തം കുരങ്ങ് കയറി ഉള്ള ഇലകളെല്ലാം നുള്ളിപ്പിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കാ പറിക്കാനായിട്ട് നമ്മൾ കൊടുക്കത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുന്ന സമയത്ത് ആട്ടിപ്പായിച്ച് വിടുന്നുണ്ട് അതിനെ, അതുകൊണ്ട് പറിക്കത്തില്ല കേട്ടോ. അപ്പം ഞാൻ പോയി നോക്കിയത് ഏതെങ്കിലും ഒരെണ്ണം വിളഞ്ഞ് നിൽപ്പുണ്ടെങ്കിൽ ഒന്ന് പറിച്ച് വെക്കാം എന്ന് കരുതിയിട്ട് പോയി നോക്കിയതാണ്. പക്ഷേ ഇല്ല, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, അത് മുകളിൽ നിൽക്കുക കേട്ടോ. നമുക്കത് തള്ളിയിടണം എങ്ങനെയും. പിന്നെ അതേ വീട്ടിലോട്ട് വന്നു. കുറച്ച് ചാള രാവിലെ ഞാൻ പറഞ്ഞില്ലേ മീൻ കൊണ്ടുവന്നതിൽ കുറച്ച് ചാളയുണ്ടായിരുന്നു. അപ്പോൾ വലിയ ചാളയാട്ടോ. അപ്പോൾ അത് ഞാൻ നമുക്ക് അങ്ങനെ പുളിയൊന്നും വെക്കാതെ തേങ്ങ അരച്ചൊന്നും വെക്കാതെ ഇവിടെ സാധാരണ ഉമ്മ ഉള്ളപ്പോൾ ചെയ്യുന്ന ഒരു ഇതാണ് കേട്ടോ. കപ്പയുണ്ടല്ലോ, ചീനി, മരച്ചീനിയുടെ കൂടെയാണ് കൂടുതൽ ഇത് വെക്കുന്നത്. ഇന്നിപ്പോൾ ഇത് വാപ്പ ഇങ്ങനെ വെക്കാൻ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ വെക്കുക കേട്ടോ. ചീനിയൊന്നുമില്ല. അപ്പോൾ ഇതേ മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി ചതമ്പലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അനിയത്തിയാണ് മീനൊക്കെ വെട്ടുന്നത്. ഞാനിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാനങ്ങ് കഴുകിക്കോളാം എന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ അവളാണ് കൊണ്ടുപോയി കഴുകിക്കൊണ്ട് വരുന്നത്. പിന്നെ കമൻസൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. വാപ്പുമ്മായ ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാമ്മാക്ക് വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മളെപ്പോലൊന്നും അല്ല, നമുക്ക് ക്യാമറയുടെ മുമ്പിലൊക്കെ വരാനായിട്ട് ഭയങ്കര ഒരു എന്താ ഒരു മടിയൊക്കെയാണ്. പക്ഷേ അമ്മക്ക് അങ്ങനെയൊന്നുമില്ല. അമ്മക്ക് വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ കമൻസ് ഞാൻ കണ്ടായിരുന്നു, ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് വല്യമ്മയെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോയൊക്കെ കൂട്ടുകാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ വീടും പരിസരവും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒത്തിരി പേര് കമൻസ് ഞാൻ കണ്ടു. ഞാൻ റിപ്ലൈ ഒക്കെ നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ ഇട്ടങ്ങ് പോവുക ചെയ്യുന്നത് കേട്ടോ. റിപ്ലൈ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും നമ്മളതിൽ പറയത്തില്ല, വീഡിയോയിലൂടെ അങ്ങ് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് കുരുമുളക്, പച്ച കുരുമുളക് പറിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അത് എല്ലാം അങ്ങനെ വിളഞ്ഞിട്ടൊന്നുമില്ല. നല്ല വെയിലൊക്കെ വന്നിട്ട് നമുക്കൊരു മാർച്ചിലൊക്കെ ആകുമ്പോഴത്തേക്കാണ് നമ്മൾ സാധാരണ ഈ കുരുമുളകൊക്കെ പറിക്കുന്നത് കേട്ടോ. അതിപ്പം ആയി വരുന്നതേ ഉള്ളൂ, ഒരുപാടങ്ങ് മുറ്റിയിട്ടൊന്നുമില്ല. മുറ്റുന്നതിലല്ലേ നല്ല എരിവുള്ളത്, അധികം അങ്ങനെ മുറ്റിയിട്ടൊന്നുമില്ല. ഇന്നലെ ആണെങ്കിൽ മീൻ ഇങ്ങനെ പൊരിക്കാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്ക് ഒരു ചെവയുണ്ടായിരുന്നു കേട്ടോ. കാരണം മുറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു ആ ഒരു കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും കിട്ടത്തില്ല, ഒരു കയ്പ്പ് പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ചാള വെക്കുന്നത് ഈ പച്ച കുരുമുളകൊക്കെ ചതച്ചിട്ടിട്ടാണ് കേട്ടോ. അങ്ങനെ മുന്നേക്കും അങ്ങനെ കുരുമുളക് മാത്രം ഇങ്ങനെ ചതച്ചിട്ടിട്ട് ചാളയും ചാളയുടെ തലയും ഒക്കെ വറ്റിച്ച് വെക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കുരുമുളക് ഇങ്ങനെ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടാണല്ലോ വന്നത്. ഇതിപ്പോൾ ഇനി കൊണ്ടുപോയി ഒന്ന് കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. കാന്താരി മുളകുണ്ടെങ്കിലും നല്ലതാട്ടോ. ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ചതച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും അതിൽ നിന്നിങ്ങനെ പറക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ചാളയൊക്കെ നമുക്കിങ്ങനെ കറി വെക്കാനായിട്ട് കേട്ടോ. വേറെ മീനൊക്കെ ഇങ്ങനെ കറി വെക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഉമ്മ ഉള്ളപ്പോൾ ചാളയാണ് ഇങ്ങനെ വെക്കുന്നത്. അത് ഈ കപ്പയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ.
വീഡിയോയുടെ ഇടയ്ക്ക് ഇങ്ങനെ ബ്ലറാക്കി വെച്ചത് അവിടെ വാപ്പ ഇരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ചില സമയത്ത് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നല്ല വഴക്ക് കേൾക്കും. അപ്പോൾ ഇതേ ഞാൻ എന്താ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് തൊലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചതയ്ക്കാനായിട്ട് ഒന്നും നിന്നില്ല. അപ്പോഴത്തേക്കും കൊച്ചിനെ തിരികെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി മദ്രസയിൽ നിന്ന് കൊച്ചിനെയും വിളിച്ചിട്ട് ഇതേ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് തേരിയാണ് കേട്ടോ കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേ ഇങ്ങനെ വണ്ടി പോകത്തില്ല. അതായത് ഇവിടുന്ന് ദേ ഇതാ ഗേറ്റില്ലേ അവിടം വരെ പോകത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു കുന്ന് കയറേണ്ടി വരും. ചെറിയൊരു അധികം ദൂരമൊന്നുമില്ല കേട്ടോ, നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് അങ്ങ് താഴെ എത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ വീടെത്തി. നമ്മൾ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഈ കുരുമുളക് ഇച്ചിരി നന്നായിട്ടൊന്ന് ചതയണം, എന്നാൽ അരഞ്ഞു പോകണ്ട, ഒന്ന് ചതഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇടികല്ലിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങനെ തല്ലിയെടുക്കുന്നുണ്ടേ. അങ്ങനെ എല്ലാം കൂടെയൊക്കെ ഒന്ന് ചതച്ച് വാരി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് പുളിവെള്ളം. ഒരുപാട് പുളിവെള്ളം വേണ്ട, ഞാൻ മാങ്ങയും കൂടെ ഇടുന്നത് കൊണ്ടാണ് ഒരുപാട് പുളിവെള്ളം ഒഴിക്കാത്തത് കേട്ടോ. കുടംപുളി ഉണ്ടെങ്കിലും ബെസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വറ്റിച്ചെടുക്കുന്നതിൽ കുടംപുളിയാണ് നല്ലത്. നമ്മുടെ കയ്യിൽ കുടംപുളി ഇല്ല. പിന്നെ ഞാൻ ദേ ഒരു കഷ്ണം മാങ്ങ ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം ഇട്ടിട്ടില്ല, ഒരു പീസ്, ഒരു പകുതി ഉണ്ടല്ലോ, അതിൻ്റെ പകുതി പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ അടുപ്പിലോട്ട് വെച്ച് ഇതുപോലെ വറ്റിച്ചങ്ങ് ഇറക്കിയാൽ മതി കേട്ടോ. വെള്ളമൊന്നുമില്ലാതെ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ കുറച്ചധികം അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കപ്പയുടെ കൂടെ കഴിക്കാനാണ് അടിപൊളി. ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ചാള മീൻ വെച്ച്, മറ്റെന്തെങ്കിലും മീൻ വെച്ച് ഇങ്ങനെ ചെയ്യുമോയെന്ന് എനിക്കറിയത്തില്ല. ചാളയുടെ തലയും ചാളയും ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ അടിപൊളി സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നാളെ കാണാം. അസ്സലാമു അലൈക്കും.